ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സെൽഫ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് അടിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ സൗണ്ട് വന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി സ്ലോ സ്പീഡിൽ നിർത്തുമ്പോൾ, ബ്രേക്ക് ചെയ്തൊക്കെ നിർത്തുന്ന സമയത്ത് വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് വണ്ടി റേസ് ചെയ്ത് പിടിച്ചില്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഓഫായി പോകും. അതാണ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് പറഞ്ഞേ. പിന്നെ ബ്രേക്ക് ചെക്കപ്പ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിനോടനുബന്ധിച്ച് വണ്ടി ഓടിച്ചു നോക്കി വണ്ടി കയറ്റി. നമുക്ക് എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം തുടങ്ങി അയക്കുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, കാരണം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഞാനിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ചാണ് കാരണം അതിന് ശേഷം നമ്മൾ ബാക്ക് വീൽ അഴിച്ച് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ചു നോക്കണുണ്ട്, അത് കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിലവിലെ കമ്പനി ഫിൽട്ടർ കിടക്കണേ ഹോണ്ടയുടെ ഒറിജിനൽ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി ഇട്ടാൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കി ഇടാവുന്നുള്ളൂ, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്ത് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ക്ലച്ചിൻ്റെ സൈഡിൽ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ, നിലവിൽ ഇവിടുത്തെ ക്ലച്ചിനകത്ത് തന്നെ ഒരു വീല് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് ക്ലച്ചിൽ ഈ വരുന്ന പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വീലുണ്ട്, ഒരു ബുഷാണത്. ശരിക്കും അത് ഇതിൻ്റെ ഒരു സെപ്പറേറ്ററാണ്. അത് പോയിട്ട് അത് പൊട്ടിപ്പോയി. അത് പൊട്ടിപ്പോയിട്ട് മെറ്റൽ ഈ അലുമിനിയത്തിൽ അടിച്ചടിച്ചത് ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ അത്ര തേയ്മാനം വന്ന് പോയേക്കാണ്. അത് ഓരോ ലെഗിൻ്റെ അടുത്തേകൂടെ വന്നിട്ടുണ്ട്, എല്ലാ ലെഗിൻ്റെ അടുത്തേകൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അലുമിനിയം വരുന്ന ഈ ഒരു വീല് നമുക്ക് മാറ്റിയിടണം. ഈ റോളർ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. കാരണം റോളറിനും ചെറിയൊരു തേയ്മാനമൊക്കെ വന്നിട്ടുണ്ട്, സൈഡ് തിരിഞ്ഞ് തേഞ്ഞിട്ടുണ്ട്. പക്ഷേ തൽക്കാലം വേറെ ഒന്നും ചെയ്യണ്ട, അത് നമുക്കത് തന്നെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ ഈ പ്ലേറ്റിൻ്റെ ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഈ പ്ലാസ്റ്റിക്കിൻ്റെ യൂണിറ്റ് നമുക്ക് മാറ്റി പുതിയതിടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, വർക്കിംഗ് ആണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് ഹോണ്ടയുടെ ബെൽറ്റ് ഇരിക്കണേ, കമ്പനി ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ക്ലച്ചിനകത്ത് ആ കൂടിയുള്ളത് ആ വീലും ആ പ്ലാസ്റ്റിക് ബുഷുമാണ് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്, നമുക്ക് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി, അതിൻ്റെ ഉള്ളിൽ ബെൽറ്റിൻ്റെയും ക്ലച്ച് ഷോക്ക് വരഞ്ഞിട്ടുള്ള പൊടിയുണ്ട് അതിന് അത്യാവശ്യം നല്ല രീതിയിൽ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അതായത് സ്ലോ സ്പീഡിൽ നിൽക്കാത്ത കംപ്ലൈൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് കാർബറേറ്റർ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതിനകത്ത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്കാണ്, അതാണ് മെയിനായിട്ട് പറഞ്ഞ കംപ്ലൈൻറ്റ് കേട്ടോ. വണ്ടി സ്ലോ ആയിട്ട് നിർത്തുന്ന സമയത്ത്, ഐഡിലേക്ക് നിർത്തുന്ന സമയത്ത് മെയിൻ മെയിൻ ത്രോട്ടിൽ മെയിൻ ജെറ്റിൻ്റെ ത്രോട്ടിൽ ലോക്കാവും. അപ്പോൾ സ്ലോ ജെറ്റിൽ കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ പെട്രോൾ സപ്ലൈ ചെയ്യണേ കാർബറേറ്ററിലേക്ക്.
എൻജിനിലേക്ക് പോണത്. അപ്പോൾ അത് ബ്ലോക്ക് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വണ്ടി കറക്റ്റ് റണ്ണിങ്ങിൽ നിൽക്കില്ല, ഓഫായി പോകും. അങ്ങനെയാണ് സംഭവിച്ചാണ് കേസ് കേട്ടോ. അപ്പോൾ കാർബറേറ്റർ നമുക്ക് ക്ലീനർ, കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ഒരു സ്പ്രേ ഉണ്ട്. അത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ കാർബൺ കണ്ടന്റ് അഴുക്ക് കാര്യങ്ങളായാലും മൊത്തം ഇളകി ക്ലിയറായിട്ട് നല്ല നീറ്റായിട്ട് വരും. അപ്പോൾ അത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. അതിന് ശേഷം ഈ സ്ലോ ജെറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. അതിനകത്ത് നമുക്ക് ഈ കാർബറേറ്റർ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അത് അഡീഷണൽ വന്ന വർക്കാണ്. ജനറൽ സർവീസിൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ച് ബ്രേക്ക് തുടങ്ങിയിട്ട് ആ ഭാഗങ്ങളാണ് വരാം. കാർബറേറ്റർ ക്ലീനിങ് വരുമ്പോൾ നമുക്കതിന് ലേബർ ചാർജ് അടക്കം അഡീഷണലാണ് വന്നത്. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വാട്സാപ്പിനകത്തേക്ക് എൻ്റെ കൊട്ടേഷൻ ഇട്ടേക്കാം. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ ചോക്കിൻ്റെ കേബിൾ നോക്കി ആക്സിലേറ്റർ കേബിളും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെയാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ടിൻ്റെ ഈ ഒരു ബ്രേക്ക് കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ഈ ഒരു ബ്രേക്ക് കേബിൾ ലോഡായിട്ട് നിൽക്കണേ, അതായത് ഫ്രണ്ട് ബ്രേക്ക് റൈറ്റ് സൈഡിലെ ലിവർ ലോഡായിട്ട് നിൽക്കണേ. അപ്പോൾ അത് നമുക്ക് കൈയോടെ ഈ ബ്രേക്ക് കേബിൾ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് മഴയുടെ പ്രശ്നമാണ് വരാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം തന്നെ ഓൾറെഡി ടൈറ്റ് ഉണ്ട്, പിന്നീടായാലും ഇനി ടൈറ്റ് കൂടാനാണ് സാധ്യതയുള്ളൂ. എന്തായാലും അത് നോർമൽ രീതിയിൽ നിൽക്കില്ല. അപ്പോൾ കൂട്ടത്തിൽ അത് മാറ്റിയിടണമായിരിക്കും സേഫ്. പിന്നെ അതേപോലെ ഈ ഷോക്കിൻ്റെ ഗ്രീൻ ബുഷ് അത്യാവശ്യം ഓവലായി പോയി, ഇത്ര ഇത് എത്ര ഓവലാണത് കേട്ടോ. അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതേപോലെ ബുഷ് കാര്യങ്ങളൊക്കെ ഒന്ന് ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ഓക്കെയാണ്, നിലവിൽ നല്ല ടയറാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. ഏഹ് അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം റേഞ്ചിൽ വോൾട്ട് പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ട് ആറ് വോൾട്ടിലേക്ക് വരാം. ശരിക്കും ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു പത്ത് വോൾട്ടിലേക്ക് എത്തിയാൽ പോലും പത്ത് വോൾട്ടിന് താഴേക്ക് വന്നാൽ പോലും ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുക. കാരണം എന്ന് വെച്ചാൽ ഇത് അത്രയ്ക്ക് ലോ ചില സമയങ്ങളിൽ ആണ് ആ സൗണ്ട് പ്രോബ്ലം വരാതെ കൃത്യമായിട്ട് ബെൻഡെക്സ് വർക്ക് ചെയ്യാതെ ഒരു ആ വീലം കയറി പിടിക്കാനായിട്ടുള്ള ഒരു ടൈം ലാഗ് വരുന്നതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം. അത് ബാറ്ററി മാറ്റി വെച്ചാൽ തന്നെയാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ അതെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് സ്പാർക്ക് പ്ലഗിനകത്ത് നോക്കുമ്പോൾ കാർബൺ കണ്ടൻറ്റ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമുക്ക് കാർബറേറ്ററിൻ്റെ ആ സ്ലോ ജെറ്റ് ബ്ലോക്കായിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്തായാലും ഫുള്ള് കത്തിക്കാനുള്ള പവർ ആവശ്യമില്ലാത്ത സമയത്ത് മെയിൻ ജെറ്റിൽ കൂടിയാണ് പെട്രോൾ കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലുക. അപ്പോൾ അതും ഒരു കാരണമാണ് ഇത്രയും കരി വരാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എൻജിൻ ഹെഡിൻ്റെ അകത്ത് ഹെഡ് അഴിച്ച്, അതായത് എൻജിൻ ഹെഡിൻ്റെ ആ ഫയറിങ് നടക്കുന്ന ഭാഗം അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത് മുപ്പതിനായിരത്തിലൊക്കെ ചെയ്യേണ്ടതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരം അത്രോളം ഓടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിച്ച് കാർബൺ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് പോകണം, ശരിക്കും അത് ചെയ്ത് പോകണം. അതല്ലെങ്കിൽ തന്നെ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ പല രീതിയിലാണ് കംപ്ലൈൻറ്റ് കാണിക്കാം. ഒന്ന്, കംപ്രഷൻ ലീക്കേജ് വരും. അതും ഇതേപോലെ തന്നെ വണ്ടി നമ്മൾ വണ്ടി ഓടിക്കൊണ്ടുവന്ന് ജസ്റ്റ് എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് ഓഫായി പോവാം. പിന്നെ നമ്മൾ എത്ര ശ്രമിച്ചാലും വണ്ടി സ്റ്റാർട്ടാവാത്തൊരു കണ്ടീഷൻ വരും. ഇനി അടുത്ത സ്റ്റേജ് വരാൻ പോണത് അതാണ്.
പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ സ്റ്റാർട്ടാക്കുമ്പോഴൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും, സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട് കാണിക്കാം. അതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അതായത് ഹെഡിൽ കരിയുടെ അളവ് കൂടുകയും വാൽവ് ക്ലിയറായിട്ട് അടയാതെ വരികയും ചെയ്യുമ്പോഴാണ് ഈ പ്രോബ്ലം വരാം. അത് ഇപ്പം നിലവിലില്ലെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. ഏകദേശം നമ്മളത് ചെയ്യേണ്ട ഒരു ടൈം കഴിഞ്ഞാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ കാർബറേറ്ററിലേക്ക് ടാങ്കിൽ നിന്ന് സപ്ലൈ വന്ന ഒരു പൈപ്പാണ് പെട്രോൾ പൈപ്പ്. അത് ശരിക്കും നല്ല രീതിയിൽ ഹാർഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു നാൽപ്പത് രൂപയ്ക്ക് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ തന്നെ കോസ്റ്റ് ഉണ്ട്. അതൊക്കെ ഇവിടെ മാറ്റിയിടാം. കാരണം അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വണ്ടി ഓടുന്ന സമയത്ത് ഈ എൻജിൻ മൊത്തത്തിൽ കിടന്ന് വർക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് ഈ പൈപ്പും റൊട്ടേഷൻ വന്നുണ്ട്, ഷെയ്ക്ക് വന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ സൈഡിൻ്റെ തലയൊക്കെ പൊട്ടാനുള്ള സാധ്യതയും പെട്രോൾ ലീക്കായി പോകാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. അത് മുന്നിൽ കണ്ട് കൈയോടെ തന്നെ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ഓയിൽ നല്ല ഓയിലാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. മാറ്റേണ്ട ഒരു ടൈം ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ ബാറ്ററി അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അതായത് carburettor cleaning, carburettor clean ചെയ്യാനുള്ള സ്പ്രേ, സ്ലോ സ്ലോ ജെറ്റ്, അതേപോലെ ബാറ്ററി, ഫ്രണ്ടിൽ വരുന്ന ബുഷ് സെറ്റ്, ഒരു ബ്രേക്കിൻ്റെ കേബിള്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്കതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്, കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ തന്നെ ഒന്ന് പറഞ്ഞുതരാം, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.